Hello guys, welcome back to E4 Everything channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബലൂൺ പൊട്ടിക്കൽ ചാലഞ്ചാണ്. അപ്പോൾ ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും 5 വീതം ബലൂണ് നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിക്കണം. അപ്പോൾ കാല് എത്രത്തോളം ഹൈറ്റിൽ പോകുന്നോ അത്രത്തോളം ബലൂണ് പൊട്ടും. അങ്ങനെ മുഴുവൻ ബലൂണ് പൊട്ടിക്കുന്നത് ആരാണോ അവരാണ് ഈ ഗെയിമിന്റെ വിന്നർ. അപ്പോൾ ഫസ്റ്റ് ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്റെ ചോട്ടാപ്പി അനിയത്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാണ്. അത് കഴിഞ്ഞാൽ എന്റെ ചേട്ടനാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗൈസ്, പാവം എന്റെ ചോട്ടാപ്പി തോറ്റുപോയി.
എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
അതെല്ലാം കട്ട് ചെയ്ത്. രണ്ട് ചാൻസും കൂടി. അയല് അയല് വിട്, അയല് വിട്. കഴിഞ്ഞു.
ഞാനും തോറ്റിരിക്കുകയാണ്. അടുത്തതായിട്ട് എന്റെ ചേട്ടനാണ് കേട്ടോ കളിക്കാൻ പോകുന്നത്. ഈ രണ്ട് ചാൻസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ 3 പേരും 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം.